ആ, ശരണ്യ, കൃഷ്ണകുമാരി, ശശികല ചേച്ചി, ഇവര് മൂന്ന് പേരും. ചേച്ചി ഉഷാറല്ലേ? ഇവര് മൂന്നാളും തൃശ്ശൂർക്കാരാണ്. Thrissur പൂരത്തിന്റെ സകല ചരിത്രം അവർക്കറിയാം. പക്ഷേ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എലത്താളം തിമില മദ്ദളം എടക്കയും ചേർന്ന് പാടുകയെന്നാണ് പറയാറ്.
ഇടയ്ക്ക
ദാ എല്ലാരും തയ്യാറായി കഴിഞ്ഞു. ആ, ഏറ്റവും കുറവ് പഠിച്ച ശരണ്യാണ്.
അതെ, മൂന്ന് മാസമായിട്ടുള്ളൂ.
തയ്യാറായി.
അരങ്ങേറ്റം കഴിഞ്ഞു, പ്രോഗ്രാം ചെയ്തു തുടങ്ങി.
ആ, എത്ര ആളായി?
ഞാൻ ആറുമാസം ആയി.
ആറുമാസം. അപ്പൊ സീനിയറാ.
ഞാൻ ഒരു വർഷം
ഏലൂർ ബിജുവിന്റെ ശിഷ്യരാണ് എല്ലാവരും അല്ലേ?
ശിഷ്യരാണ്. അതെ അതെ.
അപ്പൊ നിങ്ങൾ അതിനിടയിൽ സോമയാഗം കഴിഞ്ഞിട്ട് പറഞ്ഞേ?
ആ, സോമയാഗത്തിന് പ്രോഗ്രാം ഉണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് സ്റ്റേജ് പ്രോഗ്രാം ആയിരുന്നു സോമയാഗം.
ആ, അവിടെയായിരുന്നു. അപ്പോൾ ശ്രീധരൻ ഞാൻ കൂട്ടും.
ഈ പൊതുവിലെ പൊതുവി പൊതുവില് നമ്മൾ ഇങ്ങനെ വാദ്യമ ഇതെങ്കില് നമ്മൾ കാണല് കുറവാണ് സ്ത്രീകളെ.
ആ,
എങ്ങനെ ഇതിലേക്ക് എത്തിയത് ശരിക്കും? എ- എത്ര കാലമായി?
ആഗ്രഹം ആഗ്രഹം കൊണ്ടാണ്, കുട്ടിക്കാലം മുതൽക്കുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ ഏലൂർ ബിജു എന്നുള്ള ആ സോപാന ഗാനഗന്ധർവനെ പരിചയപ്പെടണം എന്ന് വിചാരിച്ച് അദ്ദേഹത്തിന്റെ വിളിച്ച് അദ്ദേഹം തന്ന ക്ലാസ്സുകളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് വന്നത്.
നമുക്ക് ഒന്ന് കേക്കാം.
പാട്ട് പാട്ട് പാടുന്നില്ല, പക്ഷെ കൊട്ടും. ആ
ശരി,
ഇതാ പാടും, ഇവരൊക്കെ പാട്ടുകാരാ.
ആ ശരണ്യ പാടുകയും ചെയ്യും അല്ലേ?
ആയിക്കോട്ടെ.
ഇവരൊക്കെ പാട്ടുകാരാ.
എന്നാ പിന്നെ നമുക്ക് പാടിക്കോളൂ, കൊട്ടിക്കോളൂ.
കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര. ഒരു മിനിറ്റ്, താളം പോയി. ഒരു ഒന്നുകൂടി പാട്ട്.
ഓ,
കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ കാലിണ കൈവണങ്ങിടുന്നേ. കാല കാല ഗുണാലയ കരുണാലയ കമലാശരാന്തക കാല കാല ഗുണാലയ കരുണാലയ കമലാശരാന്തക ഫലവിലോചന പാർവതി വല്ലഭ പത്മനാഭവന്ദ്യാംബുജചരണ കാശി ഗൗരീശ ശങ്കര ശംഭോ കാലിണ കൈവണങ്ങിടുന്നേ.
ഞങ്ങൾ വന്നപ്പോ വടക്കുന്നാഥന്റെ മംഗളധ്വനി കേട്ടിട്ടാണ്, അവിടെ മണി മുഴങ്ങായിരുന്നു, അത് കേട്ടിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്.
ഇപ്പൊ അതാ കാശി വിശ്വനാഥനെ സ്തുതിച്ചോണ്ടല്ല.
വടക്കുന്നാഥന് തെങ്കാശി എന്ന് പറഞ്ഞിട്ടൊരു പേരും കൂടിയുണ്ട്. എന്തായാലും അവിടെ പൂരത്തിന് എല്ലാവരും വരാറുണ്ടല്ലോ, വിരു- വിരുന്നുകാരൊക്കെ ഉണ്ടാവും വീട്ടില് അല്ലേ?
ആ, വരാറുണ്ട്. ഉണ്ട് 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 ഉണ്ട്.
ഇന്ന് ഇന്നെന്തൊക്കെയാ പരിപാടി? pooram പരിപാടികൾ?
ഇന്നിപ്പോ വിരുന്നുകാരുണ്ട്. പക്ഷെ മാഷ് ഏലൂർ ബിജു മാഷ് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ സോപാനം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ, അപ്പൊ എന്തായാലും ഹാപ്പി pooram മൂന്നാൾക്കും.